ഹായ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്ന ബുക്ക് അമ്മയ്ക്കായി. അമ്മയോർമ്മകളുടെ ഒരു അമൂല്യ സമാഹാരമാണ് ഇത്. അമ്മ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ജീവൻ്റെ ജീവനാണ് ഇല്ലേ? അപ്പം അമ്മയോർമ്മകൾ, അമ്മയുടെ ഓർമ്മകൾ അടങ്ങിയ ഒരു ബുക്കാണ് അത്. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രശസ്തരായ അൻപത്തിമൂന്ന് പേരുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ ഒരു ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡി സി ബുക്സിൻ്റെയാണ് ഈ ബുക്ക്. ഇത് എഡിറ്റർ എന്ന് പറയുന്നത് ഡെൻസി ജേക്കബിൻ്റെയാണ് എഡിറ്റർ. അമ്മയെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് കേട്ടില്ലേ? മാനവരാശിയുടെ ചുണ്ടിലെ ഏറ്റവും മധുരമായ പദമാകുന്നു അമ്മ. അത് പ്രതീക്ഷയും സ്നേഹവും കൊണ്ട് നിർഭരമായ പദമാകുന്നു. ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് വരുന്ന മധുരോധരമായ പദം. അപ്പം എല്ലാവരും ഈ ബുക്ക് കിട്ടിയാൽ വാങ്ങിക്കുക, വായിക്കുക. ഒരുപാട് പ്രശസ്തരായ, അതായത് അമ്പത്തിമൂന്ന് പേരെയാണ് നമ്മുടെ ശ്രീ മോഹൻലാൽ അടക്കം ഒരുപാട് പേരുണ്ട്. D Babu Paul, doctor V P Gangadharan, K S Chithra ചേച്ചി, അങ്ങനെ ഒരുപാട് പേരുടെ അമ്മകളുടെ ഓർമ്മകളാണ്, അമ്പത്തിമൂന്ന് പേരുടെ അമ്മ ഓർമ്മകളാണ്. അപ്പോൾ ഈ ബുക്ക് എല്ലാവരും വായിക്കുക. വായിച്ചതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ.